ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന രൂക്ഷമായ ആക്രമണത്തിനും മാനുഷിക സഹായ ഉപരോധത്തിനുമെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി Britain, France, Canada, Australia, New Zealand തുടങ്ങിയ 23 രാജ്യങ്ങൾ രംഗത്ത്. അടിയന്തരമായി ആക്രമണം അവസാനിപ്പിക്കുകയും സഹായ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഇവർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രയേൽ അനുവദിച്ച പരിമിതമായ ഭക്ഷ്യസഹായം ഗാസയിലെ പട്ടിണിയിലായ ജനങ്ങൾക്ക് തികയില്ല. ഗാസയിൽ ഭക്ഷണമടക്കം എല്ലാ അത്യാവശ്യ വസ്തുക്കളും തീർന്നു. ജനങ്ങൾ കൊടും പട്ടിണിയിലാണ്. ജനങ്ങൾക്കാവശ്യമായ സഹായം ലഭ്യമാക്കണം. സഹായ വിതരണം തടഞ്ഞുവെക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത്. ജനങ്ങൾക്കുള്ള മാനുഷിക സഹായം രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും പ്രസ്താവന ആവശ്യപ്പെട്ടു. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ സഹായമെത്തിയില്ലെങ്കിൽ ഗാസയിലെ 14,000 കുട്ടികൾ വിശന്നു മരിക്കുമെന്നും UN humanitarian തലവൻ ടോം ഫ്ലെച്ചർ പറഞ്ഞു. കഴിഞ്ഞ 2 മാസമായി പലസ്തീനിലേക്കുള്ള അന്താരാഷ്ട്ര സഹായം ഇസ്രയേൽ തടഞ്ഞുവച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമായതോടെ കഴിഞ്ഞ ദിവസം 5 ട്രക്കുകൾ ഇസ്രയേൽ അനുവദിച്ചിരുന്നു. എന്നാൽ ഇത് സമുദ്രത്തിലെ തുള്ളി മാത്രമാണെന്നും പലസ്തീനികൾക്ക് ആവശ്യമായ സഹായം എത്തുന്നില്ല എന്നുമാണ് ഫ്ലെച്ചർ പറയുന്നത്. അതേസമയം പലസ്തീനികൾക്ക് അന്താരാഷ്ട്ര ഏജൻസികളും വിവിധ രാജ്യങ്ങളും എത്തിക്കുന്ന സഹായം ഹമാസ് തട്ടിയെടുക്കുന്നുവെന്നാണ് ഇസ്രയേൽ പരാതി. ഇത് തടയാനാണ് ട്രക്കുകളെ തടയുന്നത് എന്നും IDF വിശദീകരിക്കുന്നു. ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് പലസ്തീനികളെ കൂട്ടമായി പുറന്തള്ളി ഇസ്രയേൽ. ലോകത്തിന്റെ എതിർപ്പ് മറികടന്ന് ഗാസയിൽ ആക്രമണം ശക്തമാക്കുമെന്നും സൈന്യം പറഞ്ഞു. 3 മാസത്തിനുശേഷം ഭക്ഷ്യവസ്തുക്കളുമായി വെറും 5 ട്രക്കുകൾ മാത്രമാണ് ഗാസയിലെത്തിയത്. ആക്രമണം നിർത്തിയില്ല എങ്കിൽ ഉപരോധം നേരിടേണ്ടി വരുമെന്നും രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 80-ലധികം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഗാസയിലെ ഏറ്റവും വലിയ രണ്ടാമത് പട്ടണമായ ഖാൻ യൂനിസിൽ നിന്നാണ് പലസ്തീനികളെ ഇസ്രയേൽ കൂട്ടമായി പുറന്തള്ളിയത്. രാത്രിയും പ്രദേശത്ത് കനത്ത തോതിൽ വ്യോമാക്രമണം നടന്നു. ബനി സുഹൈല, അബസാൻ എന്നിവിടങ്ങളിലുള്ളവരോടും അടിയന്തരമായി ഒഴിഞ്ഞു പോകാനാണ് ഇസ്രയേൽ മുന്നറിയിപ്പ്. സമീപത്തെ മവാസിയിലേക്കാണ് ആയിരങ്ങൾ അഭയം തേടി നീങ്ങുന്നത്. മധ്യഗാസയിലെ പലസ്തീൻ ഒഴിപ്പിക്കലിനു പിന്നാലെയാണ് ഖാൻ യൂനിസിൽ നിന്നുള്ള പുറന്തള്ളൽ. ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായാണ് കരസേനാ നീക്കവും കുടിയൊഴിപ്പിക്കലുമെന്നാണ് റിപ്പോർട്ട്. ഇന്നലെ മാത്രം ഗാസയിൽ 80-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. നുസ്രായിത്തിൽ സ്കൂളിനുമേൽ ബോംബിട്ട് നിരവധി കുട്ടികളെ കൊലപ്പെടുത്തി. അതിനിടെ ഗാസയിൽ പരിമിതമായ രീതിയിൽ ഭക്ഷ്യവസ്തുക്കൾ കടത്തിവിടാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സമ്മതിച്ചു. ബേബി ഫുഡ് ഉൾപ്പെടെയുള്ളവരുമായി 5 ട്രക്കുകൾ ഗാസയിലെത്തി. മാർച്ച് 2 മുതൽ ആരംഭിച്ച ഉപരോധത്തിനു ശേഷം ഇതാദ്യമായാണ് സഹായ ട്രക്കുകൾ എത്തുന്നത്. എന്നാൽ ദിനംപ്രതി 500 ട്രക്കുകളെങ്കിലും എത്തിയാൽ മാത്രമേ ആവശ്യം പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് UN വ്യക്തമാക്കി. US ബന്ദി ഏഡൻ അലക്സാണ്ടറുടെ മോചനവേളയിൽ ഹമാസിന് നൽകിയ ഉറപ്പിനെ തുടർന്നാണ് ട്രക്കുകൾ എത്തിയതെന്ന് അമേരിക്കൻ വൃത്തങ്ങൾ അറിയിച്ചു. UN ഏജൻസികൾക്ക് പകരം ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് വിതരണ ചുമതല കൈമാറണമെന്ന് ഇസ്രയേൽ നീക്കം. ഗാസയിലെ 21 ലക്ഷം ജനങ്ങളും കൊടും പട്ടിണിയിലെന്ന് ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അധാനം ഗെബ്രിയേസസ് പറഞ്ഞു. ഗാസയിലേക്ക് മാനുഷിക സഹായം വിലക്കി ആക്രമണം വിപുലീകരിക്കുന്ന ഇസ്രയേൽ നടപടിക്കെതിരെ ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ ഇസ്രയേലിന് മുന്നറിയിപ്പ് നേരത്തെയും നൽകിയിരുന്നു. ദോഹയിൽ വെടിനിർത്തൽ ചർച്ച തുടരുമെന്നും ഇസ്രയേൽ അറിയിച്ചു. News desk, Keralakaumudi.